അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുസ്ലിം വംശഹത്യാ പദ്ധതിയായ വഖഫ് നിയമം പിൻവലിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ കേരള സംഘടിപ്പിക്കുന്ന പ്രതിഷേധ സംഗമത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. വഖഫ് വിഷയത്തിലുള്ള എല്ലാ നിയന്ത്രണങ്ങളും എടുത്തു കളഞ്ഞ് ഏത് വഖഫ് സ്വത്തും മുസ്ലിം സമുദായത്തിന്റെ തന്നെ കർത്തൃത്വം ഇല്ലാതെ തന്നെ രീതിയിൽ സർക്കാരിന് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക്, നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കയ്യേറ്റങ്ങൾക്കൊക്കെയും ചുക്കാൻ പിടിക്കുന്ന രീതിയിലേക്ക്, ആ കയ്യേറ്റങ്ങളൊക്കെയും നിലനിർത്താനും സഹായിക്കുന്ന രീതിയിലാണ് ഈ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ പോകുന്നത്. ഇങ്ങനെയൊരു ഭേദഗതി നിയമം ഇന്ത്യ രാജ്യത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിലുള്ള മുസ്ലിം വിരുദ്ധതയും അപരമത വിദ്വേഷവും പകൽ വെളിച്ചം പോലെ വ്യക്തമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഈ വഖഫ് നിയമം നടപ്പിലാക്കുന്നതിലൂടെ മുസ്ലിം സമുദായത്തിന്റെ ഉന്നമനവും, ഭരണകൂടത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തിന്റെ എംപവർമെന്റും എഫിഷ്യൻസിയും ഡെവലപ്മെന്റുമാണ് ഞങ്ങൾ ഉന്നം വെക്കുന്നത്, ലക്ഷ്യം വെക്കുന്നത് എന്നാണ് ഭരണകൂടം നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് കേൾക്കുന്ന ജനങ്ങൾക്ക് തമാശയായിട്ടല്ലാതെ മറ്റെന്തായിട്ടാണ് ഇത് അനുഭവപ്പെടുക? കാരണം ആരാണിവിടെ മുസ്ലിം സമുദായത്തിന്റെ ഉന്നമനത്തെക്കുറിച്ചും സ്ത്രീ സമത്വത്തെക്കുറിച്ചും വിദ്യാഭ്യാസത്തെക്കുറിച്ചും ഡെവലപ്മെന്റിനെ കുറിച്ചും ഒക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നൊന്ന് ആലോചിച്ചു നോക്കൂ. ഈ രാജ്യത്ത് 2024 എന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം മാത്രം 260 കോടിയുടെ സ്കോളർഷിപ്പ് പ്രഖ്യാപിച്ചതിൽ 99.9% വെട്ടിച്ചുരുക്കിയിട്ടുള്ള ഒരു ഭരണകൂടമാണ് ഇന്ന് മുസ്ലിം സമുദായത്തിന്റെ ഡെവലപ്മെന്റിനെ കുറിച്ച്, അവരുടെ വിദ്യാഭ്യാസത്തിനെ കുറിച്ചൊക്കെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് അതിന്റെ ഡെവലപ്മെന്റിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം മാത്രം നടത്തിയിട്ടുള്ള വെട്ടിച്ചുരുക്കലുകളാണ്, പിന്നോക്ക സമുദായങ്ങൾക്ക് വേണ്ടി നടത്തിയിട്ടുള്ള വെട്ടിച്ചുരുക്കലുകളാണ് നമുക്കിതിലൂടെ കാണാൻ സാധിക്കുന്നത്. 2002 നടന്നിട്ടുള്ള ഗുജറാത്ത് കലാപത്തിലൂടെ സ്ത്രീകളെ ഒന്നടങ്കം കൂട്ടമാനഭംഗം നടത്തിക്കൊണ്ട് ഗർഭസ്ഥയായിട്ടുള്ള ഒരു സ്ത്രീയെ, ഗർഭിണിയായിട്ടുള്ള സ്ത്രീയെ ബലാത്സംഗം ചെയ്തുകൊണ്ട് ഗർഭിണിയായ സ്ത്രീകളുടെ വയറ്റിലേക്ക് ശൂലം കുത്തിക്കയറ്റി ഗർഭസ്ഥ ശിശുവിനെ ശൂലത്തിൽ കുത്തി പുറത്തേക്കെടുത്തിട്ട ആളുകളാണിത് പറയുന്നത്. ഗർഭിണിയായ സ്ത്രീയുടെ മുമ്പിൽ, ഗർഭിണിയായ ഉമ്മയുടെ മുമ്പിൽ അവരുടെ മക്കളെ തലക്കടിച്ച് കൊലപ്പെടുത്തിയിട്ടുള്ള, സ്ത്രീകളെ കൂട്ടമാനഭംഗപ്പെടുത്തിയിട്ടുള്ള, സ്ത്രീകളെ അപമാനിച്ചിട്ടുള്ള ഒരു കൂട്ടം ആളുകളാണ് പറയുന്നത്. എന്നിട്ട് ഇതിലൂടെ, ഇത്തരം കൂട്ടക്കൊലപാതകങ്ങളിലൂടെ, ബലാത്സംഗങ്ങളിലൂടെ, പീഡനങ്ങളിലൂടെ അതിനൊത്താശ ചെയ്തുകൊണ്ട് അധികാരത്തിലേറിയിട്ടുള്ള ഒരു ഭരണകൂടമാണ് നമ്മളോട് പറയുന്നത് സ്ത്രീ സമത്വത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഇത് ചെയ്യുന്നത്, രാജ്യത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഇത് ചെയ്യുന്നത് എന്ന്. അതുപോലെ തന്നെ 2014 മുതൽ ഈ ഇന്ത്യ മഹാരാജ്യത്ത് നടത്തിയിട്ടുള്ള വംശഹത്യകളുടെയും കൂട്ടക്കൊലകളുടെയും എണ്ണം എത്രയാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. കഴിഞ്ഞ 2 മാസത്തിനിടെ മാത്രം, 1.5 മാസം മാത്രം പ്രായമുള്ളൊരു പിഞ്ച് കുഞ്ഞിന്റെ കഴുത്ത് ഞെരിച്ച് അഥവാ ചവിട്ടി മെതിച്ചുകൊണ്ട് ആ കുട്ടിയുടെ പോലും ജീവൻ എടുത്തുകൊണ്ടാണ് അങ്ങനെ വംശീയമായ ഉന്മൂലനത്തേക്കും ഉന്മാദത്തിലേക്കുമാണ് ഈ രാജ്യത്തിൽ ഭരണകൂടം നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇതിനൊക്കെയും ഉന്മൂലനത്തിനും വംശീയ ഉന്മാദനത്തിനും നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഭരണകൂടം മുസ്ലിം സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി, എഫിഷ്യൻസിക്ക് വേണ്ടി, ഡെവലപ്മെന്റിന് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരുമ്പോൾ ഇതിനോട് ഏതർത്ഥത്തിലാണ് നമ്മൾ പ്രതികരിക്കേണ്ടത്? എത്രമാത്രം വലിയ വിരോധാഭാസമാണ് ഇത് എന്നും എന്റെ സഹോദരിമാർ ആലോചിച്ചു നോക്കൂ. GIOവിന് ഈ ഒരവസരത്തിൽ പറയുവാനുള്ളത്, പാതിരാവിൽ പാർലമെന്റിൽ കൂടിയിരുന്ന് കുറച്ചാളുകളുടെ വോട്ടിന്റെ പിൻബലത്തോടുകൂടെ ഒരു നിയമം ചുട്ടെടുക്കുകയും എന്നിട്ട് ആ നിയമം പാസാക്കിക്കൊണ്ട് ഒരു സമുദായം നൂറ്റാണ്ടുകളായി കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന വഖഫ് സ്വത്തുക്കളെ കയ്യേറാനുമാണ് വിചാരിക്കുന്നതെങ്കിൽ അത് വെറും വ്യാമോഹം മാത്രമാണ് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കോടതിക്കും നിയമത്തിനുമൊക്കെയും അപ്പുറം ഈ രാജ്യത്ത് ഒരു ജനതയും ഇതുപോലെയുള്ള തെരുവും ജനസാഗരങ്ങളും ബാക്കിയുണ്ട് എന്നുള്ളതാണ്. ഇവിടെ തിങ്ങിക്കൂടിയിട്ടുള്ള ജനസാഗരത്തെ മുൻനിർത്തിക്കൊണ്ട്, സാക്ഷ്യം നിർത്തിക്കൊണ്ട് ഞാൻ പറയുന്നു, ഇന്ത്യൻ ജനത തീർച്ചയായും, എന്റെ മുമ്പിലിരിക്കുന്ന ഈ ജനസാഗരം തീർച്ചയായും വഖഫ് നിയമത്തിനെ ഈ അറബിക്കടലിൽ തള്ളിക്കളയുക തന്നെ ചെയ്യും എന്നുള്ളതിന്റെ പ്രഖ്യാപനമാണ് GIO Kerala ഇന്നിവിടെ നടത്തിയിട്ടുള്ള മുസ്ലിം വംശഹത്യാ പദ്ധതിയായ വഖഫ് നിയമം പിൻവലിക്കുക എന്ന പ്രതിഷേധ റാലിയും സംഗമവും എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നിവിടെ എന്റെ കർത്തവ്യം എന്ന് പറയുന്നത് ഈ പ്രതിഷേധ സംഗമത്തിലേക്ക് ഇവിടെ എല്ലാവരെയും സ്വാഗതം അറിയിക്കുക എന്നുള്ളതാണ്, സ്വാഗതം അർപ്പിക്കുക എന്നുള്ളതാണ്. ഇന്നിവിടെ ഈ പരിപാടിയിൽ വ്യത്യസ്ത മേഖലകളിലുള്ള നമ്മളോട് ഐക്യദാർഢ്യപ്പെട്ടുകൊണ്ട് സംവദിക്കുന്നത്, സംസാരിക്കുന്നത്, നീതിക്ക് വേണ്ടി നിലയ്ക്കാത്ത ശബ്ദങ്ങളായി നിലകൊണ്ടിട്ടുള്ള വ്യത്യസ്ത മേഖലകളിലുള്ള വ്യക്തിത്വങ്ങളാണ്. അതിലേറ്റവും ആദ്യത്തേത്, I would like to extend the immense warm welcome to our chief guest and the Vice President of NFGIO, National Federation of GIO, Afifa Tahniyat, to this program, to this protest gathering, who has tried and took her effortless measures to come to this event and gather to this gathering to remark her solidarity with our protest. Welcome, Sister Afifa Tahniyat. അതുപോലെ ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള ധാരാളം വ്യക്തിത്വങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ നീതിയുടെ നിലക്കാത്ത ശബ്ദങ്ങളായിക്കൊണ്ട് അവരുടെ സംസാരങ്ങളിലൂടെയും എഴുത്തുകളിലൂടെയും ഒക്കെ അവരുടെ തന്നെ കർമ്മനിരതരായിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ഈ ഒരു പരിപാടിയിൽ നമുക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. സോഷ്യൽ ആക്ടിവിസ്റ്റും എഴുത്തുകാരിയുമായിട്ടുള്ള അംബിക മറുവാക്ക്, KPCC media panelist സഹോദരൻ അനൂപ് VR, സാമൂഹിക പ്രവർത്തകനായിട്ടുള്ള ബാബുരാജ് ഭഗവതി സർ, അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ ഈ പരിപാടിയിൽ ഏറെ പ്രയാസങ്ങൾ സഹിച്ച് ഇതിനു മുമ്പ് വഖഫ് വിഷയത്തിൽ ഐക്യ പരിപാടി സംഘടിപ്പിക്കുകയും വഖഫ് നിയമത്തിന് വിരുദ്ധമായിട്ട് പ്രതിഷേധ സംഗമം നടക്കുകയും എയർപോർട്ട് ഉപരോധിക്കുകയും അങ്ങനെ കേരളത്തിൽ ഈ വഖഫ് പ്രക്ഷോഭമുഖത്ത് ഏറ്റവും ആദ്യം അറസ്റ്റ് വരിച്ചിട്ടുള്ള ഈ കേരളത്തിലെ യുവജന സംഘടനയായ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് കേരളയുടെ പ്രസിഡന്റായിട്ടുള്ള തൗഫീഖ് മമ്പാട് സാഹിബ്, അതുപോലെ കേരളത്തിലെ Students Islamic Organisation president advocate Wahid Sahib, ഇവരൊക്കെയും നമ്മോട് ഈ പരിപാടിയിൽ സംവദിക്കുന്നുണ്ട്, അഭിസംബോധന ചെയ്യുന്നുണ്ട്. നമ്മളോട് സംവദിക്കുന്ന Women Justice Movement General Secretary Fasna Mian Sahiba, Fraternity Movement Kerala President Naeem Gafoor, Welfare Party Kerala President Razak Paleri, Jamaat-e Islami Kozhikode ജില്ലാ പ്രസിഡന്റ് ഫൈസൽ പൈങ്ങോട്ടായി, ഈ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ കേരളയുടെ സംസ്ഥാന അധ്യക്ഷ നിങ്ങളുടെ നേതാവ് ഷിഫാന സാഹിബ, ഈ പരിപാടിയുടെ ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് ലുലു മർജാൻ സാഹിബ എന്നിവരെ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഞാൻ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം ഏറെ പ്രതിസന്ധികളും പ്രയാസങ്ങളും സഹിച്ച് ഈ ഒരു വഖഫ് പോരാട്ടത്തിന്റെ ഭൂമികയിലേക്ക് കടന്നു വന്നിട്ടുള്ള, ഈ Kozhikode അങ്ങാടിയിലൂടെ മുദ്രാവാക്യം വിളിച്ച് കടന്നു വന്നിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ, സഹപ്രവർത്തകർ, എല്ലാ പ്രതിസന്ധികളെയും അവഗണിച്ച് തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നിങ്ങൾ ഓരോരുത്തർക്കും ഹൃദ്യമായ സ്വാഗതം ഈ പരിപാടിയിലേക്ക് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.